ഈ കുരങ്ങൻ്റെയൊക്കെ ഒരു ഭാഗ്യം നോക്കണേ കെട്ടിപ്പിടിക്കാൻ പോകുമ്പം ഉമ്മ വയ്ക്കാൻ പോകുമ്പുള്ള മടി കിടക്കാൻ പോകുമ്പുള്ളർ ഇവിടെ വരുത്താക്ക് താൽപ്പത് കഴിഞ്ഞ് പെണ്ണ് പോലും കെട്ടിയിട്ടില്ല അതാണ് രാഗം തൂക്കിയിട്ടുണ്ട് ഇടക്കിയിട്ടുണ്ട് അറിഞ്ഞിട്ട് കാര്യമില്ല അടുത്ത ജന്മമെങ്കിലും ഈ സഫാരി പാർക്കിലെ കുരങ്ങനായിട്ട് ജനിക്കണം എന്നിട്ട് വേണമെങ്കിൽ എനിക്കൊരു വിലസ് വിലസായി ഹലോ ഹലോ നീ എവിടാ അളിയാ ഞാൻ പാർക്കിൽ ഇന്നൊരു മലയാളി ഫാമിലി ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു അപ്പൊ അവരെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഗൈഡായിട്ട് എന്നെ നെട്ടേക്കുന്നത് എന്താണിയാ വിളിച്ചത് ഏതോ ഒരു മലയാളി ടീംസ് പുലിയുടെ അടുത്ത് വന്ന് മണ്ട റീല് ചെയ്യണോന്ന് പറഞ്ഞു പുലി മാന്തി അവിടെ വെച്ചേക്കണ നീ അങ്ങോട്ട് വെച്ചത് ഡീൽ ചെയ്യൂ

ചേട്ടാ ഞാൻ ഞാൻ ഭാഗ്യവതിയാ ചേട്ടനെ കല്യാണം എത്ര നാട് കണ്ടെന്നറിയോ എല്ലാ ഓക്കെ നീ ഭാഗ്യവതിയാണ് നമ്മൾ ഒരുപാട് നാട്ടിൽ പോയി പക്ഷേ നീ ഇന്നേ വരെ സന്ദർശിക്കാത്ത ഒരു സ്ഥലമുണ്ട് അയ്യോ എനിക്ക് അതും കൂടി ഒന്ന് കാണണം അതെതാ അത് വീട്ടിൽ അയ്യോ എന്റെ പൊന്നു പെണങ്ങല്ലേ ഞാൻ ഒരു തമാശ പറഞ്ഞതല്ലേ തമാശ തമാശ പറയുന്നവർക്കല്ല അത് പറയുന്നവർക്കല്ലേ കേണം അതാ തമാശ പിന്നെ നിന്നെ ഞാനിപ്പോ ഇവിടെ തമാശ പറഞ്ഞ് സൂചിപ്പിച്ചിട്ട് നീ എനിക്ക് ഗോൾഡൻ ഗോൾഡമ്മെ പോവണെ ഇതാണ് ഈ പെണ്ണും പിള്ളമാരുടെ കുഴപ്പം എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ വട്ടം കയറി കൊടുക്കും വേറെ അല്ലാതെ ഇംഗ്ലീഷ് നിന്നെ വൈഫ് വിളിക്കുന്നത് അയ്യോ പൊന്നു ഞാൻ അങ്ങനെ പറഞ്ഞു കാണോ നോക്ക് ഇല്ല നമ്മൾ ഈ കാശൊക്കെ ചെലവാക്കി ഇവിടെ വന്നതിനാ പഴക്കൂടനാണോ നമ്മളെ എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നതല്ലേ എന്റെ പൊന്നൂസ് പറ പൊന്നൂസിന്റെ ഏതാഗ്രഹവും ഈ ചേട്ടൻ സാധിച്ചു വരും അങ്ങനെയാണ് ഈ ബാങ്കോക്കിലെ അവിടുത്തെ എല്ലാ മൃഗങ്ങളുടെയും കൂടെ ഒരു സെൽഫി എടുക്കണം നിന്റെ വീട്ടുകാരുടെ കൂടെ ഒരു ഗ്രൂപ്പ് സെൽഫി ആൽബത്തിൽ ഞാൻ ഒരു കാര്യം ഈ ബാങ്കോക്കിൽ നമ്മൾ തിരിച്ചു പോകുന്ന സമയത്ത് വഴി നമുക്ക് നാട്ടിലേക്ക് പോവാം അവിടെയാണ് സിന്ധു ഗംഗ എമിനെല്ലാം ഒഴുകുന്നത് രാധാ നമ്മുടെ വീട്ടിൽ ഞാൻ പറഞ്ഞത് ായാലും ഏത് മൃഗത്തിനായാലും ചങ്ങലയും പൂട്ടേട്ടൊന്നും ഇല്ല എല്ലാരും സ്വന്തമായിട്ട് അവിടെ വിട്ടേക്കും അല്ലേ ചേട്ടാ എന്ത് രസം ചേട്ടാണോ എത്ര മാസാവും ചേട്ടാ ഒന്നു രണ്ടു രൂപയുടെ മുതലൊന്നും അല്ല അത് കോടിക്കണക്കിന് രൂപ കൊടുക്കണോ കോടിക്കണക്കിന് രൂപ അറിയാമോ കോടിക്കണക്കിന് രൂപയൊക്കെ ഒക്കെ കൊടുക്കാരുന്ന് പക്ഷേ കറുത്ത ആന എനിക്ക് വേണ്ട എനിക്ക് വെളുത്ത ആന വേണം വെളുത്താന പറ്റാ പ്രാന്തോ ഈ വെളുത്താന കിട്ടുന്ന നാടുണ്ടല്ലോ എവിടെ വെള്ളാനകളുടെ നാട് കാര്യം കൗണ്ടറിന് ക്ഷാമമാണ് എന്നാലും അങ്ങനെയുള്ള തമാശകൾ പറയരുന്ന് പറയണേ അർജുൻ സാറേ അതെ ayo ayo boleh jadah jadah boleh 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 bole. നമസ്കാരം മലയാളി ഫാമിലി അതെ അതെ ഞാനാണ് ഗൈഡ് ഇവിടുത്തെ മാനേജിംഗ് ഡയറക്ടർ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്ക എന്നെയാണ് ഏൽപ്പിച്ചത് ശരി അതൊക്കെ പോട്ടെ ഹസ്ബൻഡ് വന്നില്ലേ ഇതാണ് ഹസ്ബൻഡ് ഇത് അത് പുള്ളിക്ക് ചെറിയൊരു കുഴപ്പമുണ്ട് പണ്ട് പുള്ളിയുടെ പെങ്ങളുടെ കൊച്ചിനെ അഞ്ച് വയസ്സിൻ്റെ ഇഞ്ചെക്ഷൻ എടുക്കാൻ വേണ്ടിട്ട് അങ്കൻവാടിയിൽ കൊണ്ടുപോയായിരുന്നേ അപ്പം ആ സമയത്ത് ഡോക്ടർ വരാൻ ശകലം വൈകിയത് കൊണ്ട് ആ കൊച്ചിന്റെ കൂടെ കിടന്ന് അങ്ങ് ഉറങ്ങി ഡോക്ടർ ഭക്ഷണം കൊടുത്തായിരുന്നു അപ്പം അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് ഈ അഞ്ചു വയസ്സുള്ള ബുദ്ധിയായി ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നു ണ്ട ഇതൊരു അസുഖല്ലേ അങ്ങനെ ഇങ്ങോ പോട്ടെ എന്തായാലും ഹസ്ബൻഡ് കുട്ടിയെ സ്ഥിതിക്ക് കുട്ടിയുടെ ഹസ്ബൻഡായിട്ട് ഞാനിവിടെ ഉണ്ടല്ലോ എല്ലാ കാര്യം നോക്കാനായിട്ട് അങ്ങനെയല്ല ഹസ്ബൻഡിന്റെ സാന്നിധ്യത്തിൽ തന്നെ ഞാൻ ഇവിടെ എല്ലോടും കൊണ്ടുവന്ന് കാണിക്കുമെന്ന് പറയായിരുന്നു ശരിയാ

ഒരു ഒറിജിനൽ ഭാര്യയാണ് ഞാൻ ഞാൻ കെട്ടിയതാണ് അതല്ല അങ്ങനെ അതാണ് എന്താ റിയാവോ ഇന്ന് എന്റെ ഒന്നാമത്തെ ഡൈവിംഗ് ഡേ ആണ് ഭാര്യ ഞാൻ രഹസ്യമായിട്ട് എന്താണ് ഡൈവിംഗ് അല്ല പറയാം അത് മാനവ മര്യാദക്ക് കല്യാണം കഴിച്ചവർക്ക് ഇവിടെ ഞാൻ ചാരിച്ചു അതല്ല പറഞ്ഞ ഡൈവിംഗ് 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 ആനിവേഴ്സറി അതാണ് സ്കൂബ സ്കൂബ ട്രൈ ചെയ്യാം എന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഓക്സിജൻ സിലിണ്ടർ ഒക്കെ വെച്ചിട്ട് നേരെ കടലിലേക്ക് ചാടും കടലേക്ക് പോകുമ്പോൾ അടുത്തിട്ട് ചെന്നാ മുത്തുചിപ്പി ആണോ കാണാനേ പറ്റുള്ളൂ പറ്റുവോ എന്ത് പണ്ട് ഈ സംഭവൊക്കെ വായിച്ചുണ്ട് പക്ഷെ വായിച്ചൊരു ഒരു കഥക്ക വേറെ ഒന്നല്ല అయచి ആ മുത്ത് അല്ല കടലിന്റെ അടിയിൽ പോകുമ്പോൾ മുത്ത് ചിപ്പി പവിഴം ഇതൊക്കെ നേരിട്ട് കാണാന്ന് പറഞ്ഞതാ സ്റ്റോറി പറഞ്ഞു വേറെ ഇവിടെ ഏറ്റവും കൂടുതൽ കാണാനുള്ള സാധനമാണ് ഡോൾഫിന്റെ ഡാൻസ് ഡോൾഫിനെ ഡോൾഫിൻ നമ്മൾ ഇങ്ങനെ ചെന്നിരിക്കുന്ന സമയത്ത് ഡോൾഫിനെടുത്ത് നേരെ സ്വിമ്മിംഗ് പൂളിലോട്ട് ചാടും ചാടിയിട്ട് ബോൾ എടുത്ത് ഇങ്ങനെ മൂക്കിട്ട് ഇങ്ങനെ കടക്കും എന്നിട്ട് തിരിച്ചു വരും നമുക്ക് കൈ തരും ഒക്കെ പോട്ട് ഡോൾഫിനെ കുന്തളിച്ച് കുന്തളിച്ചൊരു പോക്കുണ്ട് െ കുന്തളിക്കാലോ അവര് ലോൺ അടയ്ക്കണ്ട ഈ കല്യാണം കഴിച്ചിട്ടില്ല കുഞ്ഞുകുട്ടി പരാധീനങ്ങളില്ല ഡോൾഫിനൊക്കെ എന്തോ നമ്മളെ വേണം പാവങ്ങള് ചേട്ടാ എനിക്ക് കടലിന്റെ സാധനത്തിനോടൊന്നും വലിയ താല്പര്യമില്ല എനിക്ക് ഇങ്ങനെ കുതിക്കുന്ന എന്തെങ്കിലും ഉണ്ട് ഉണ്ട് ഉണ്ടോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫ്ലൈറ്റ് കയറും ഈ ഫ്ലൈറ്റ് നമ്മളെ കൊണ്ട് ഒരു മുപ്പത്തയ്യായിരം അടി ഉയരത്തിലേക്ക് അങ്ങ് പോവും അവിടെ നേരെ താഴോട്ട് ചാടും അത് തുറന്നില്ലേ കൊണ്ടുവന്ന ഞാൻ വേറെ മാറ്റി തരാം അതല്ല നമ്മളൊരു എക്സ്ട്രാ ഒരു സാധനം കൂടെ കരുതിട്ടല്ലേ നമ്മൾ പോകുന്നത് അപ്പൊ അതുകൊണ്ട് അങ്ങനെ അടിക്കണ്ട പുറത്തിന് മേഡമാണ് വരുന്നത് ഈ മേഡം ഒറ്റയ്ക്കല്ലല്ലോ ചേർന്നത് ഇവിടെ ഞാനും ഉണ്ടല്ലോ ആ ഞാനും ഉണ്ട് അതായത് സാറേ ഉദാഹരണത്തിന് മേഡം ഇങ്ങനെ നിക്കുകയാണ് ഞാനും മേഡം കൂടെ ഒരു ജാക്കറ്റിൽ അങ്ങോട്ട് കയറും ഞങ്ങൾ ഒന്നിച്ചായിരിക്കും താഴോട്ട് പോകുന്നത് കാര്യം എനിക്ക് എന്റെ അങ്ങനെ പറയല്ലേ ചേട്ടാ അങ്ങനെ എന്റെ കോസ്റ്റ് ഒക്കെ പൈസ ഒക്കെ നമ്മൾ എന്ത് കൊടുക്കേണ്ടി വരും ഒന്നും കൊടുക്കണ്ട അവര് തന്നെ താല്പര്യമില്ല ഞങ്ങള് രണ്ടുപേരും എവിടെ ആയാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ അല്ലേ ഡിസംബറിൽ എവിടെ എവിടെന്ന ചേട്ടാ ഓണം ഡിസംബർ അല്ല ജനുവരി അല്ല ഫെബ്രുവരി എവിടെയായാലും നീ എന്താ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ നമുക്ക് പോകാം നിങ്ങളൊരു പ്ലാൻ ചെയ്യേ ശരി എനിക്ക് ഇത്തിരി ചെയ്യേണ്ടത് വലിയ സുഖമില്ലടി ഞാൻ എനിക്ക് അതൊക്കെ ആയിരുന്നു ഇഷ്ടം ഒരു അല്ല കേരളത്തിലുള്ള ആൾക്കാരുടെ ഒക്കെ നോട്ടം പിന്നെ സഹിക്കാം സായ്പോട്ടം ഇന്നലെ പിള്ളേരൊക്കെ കാണുമ്പോൾ മാത്രം ഇത്രമാത്രയും നോട്ടം ഇതൊക്കെ കാണുമ്പോഴായിരിക്കും കൊ കൊമ്പലാനായാലും എന്റെ പെൺമുള്ള മടിക്കണിയിരുന്നു നീ ആടിക്കും ഇടുകയെ അടിച്ചു കൊല്ലിയാ ഈ കൊരങ്ങനെ ഉറങ്ങുട്ടെന്ന് പറഞ്ഞു അങ്ങനെയാണ് നമ്മുടെ മടിയിലൊക്കെ അവൻ അവൻ വന്നേ ൊല്ല കാര്യം പോയോ ചത്തു പോയോണ്ടത്തെ ഞാനും ഒരു കാഴ്ച കണ്ട് സി സി ടി വി അടിച്ച് പരിഹാരം കാണാൻ നീയോ നിന്റെ ഭാര്യ ഇവിടെ പോകില്ല ടക്കണ പലഹാരം കൊടുത്തിട്ട് ഒരു പത്തോ രണ്ടായിരം എടുത്തോ കൊടുക്കേട്ടാ രണ്ടായിരം കുളി വേ നാലം രൂപ വയ്ക്കാതെ നീയോ നിന്റെ ഭാര്യയോ ഈ ബാങ്കോക്ക് വിട്ട് പുറത്തു പോകില്ല നാല് ലക്ഷം രൂപ അടിച്ചു നിന്റെ ചെവിക്കല്ല് ഞാൻ പറഞ്ഞിന്റെ ഡിണ്ടി നാല് ലക്ഷം രൂപ കാര്യം പറയുമ്പോ നിനക്ക് ഡിണ്ടിടി കിടി അതടാ നിന്റെ ഡിണ്ടിടി ഞാൻ ചവിട്ടി പൊട്ടിക്കുന്നു പൈസ വെച്ചിട്ട് പോണാ

ഇത് ഇത് കാട്ടി മതി ഇങ്ങനെന്ത് പറയുന്ന വലിയ പണിയൊന്നും ഇല്ല അവിടെ ചെന്ന് ഊഞ്ഞാൽ ഇരുന്ന് കഴിഞ്ഞാൽ കൊറേ ഗസ്റ്റുകൾ വരും കൂടുതലും പൊമ്പള്ളാരായിരിക്കും അവർ ഉമ്മ കൊടുക്കുക അവരെ തോളി കയറിയിരിക്കുക അവരെ മടിയിരിക്കുക ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പരിപാടികളെ ഉള്ളു വലിയ ശരീരം ജോലിയൊന്നും ഇല്ല അവടാ ഫ്ലൈറ്റ് അല്ല ഞാൻ ഒരു കാര്യം പറയട്ടെ നീ ശ്രദ്ധിച്ചു കേക്ക് നമ്മുടെ കൈ തെറ്റ് പറ്റിപ്പോയി ഒന്നാ പാപം തിന്നാ ഞാൻ ചിലപ്പോ മൂന്നാലഞ്ചെ പിള്ളേരെ കെട്ടിപ്പിടിക്കും ചിലപ്പോ അവരുടെ മടി കേറിയിരിക്കും എന്ത് ചെയ്യാം വിധി അങ്ങനെ ആയിപ്പോലേ പര്യാദ നാട്ടിലോട്ട് വരാൻ നോക്കിയോ കേട്ടോ ചേട്ടാ ഇതൊന്നും ശരിയാവത്തില്ല ഒരു മനുഷ്യൻ മനുഷ്യനവിടെ നിന്ന് പറ്റുന്ന കാര്യൊന്നും അല്ല കേട്ടോ മനുഷ്യനായിക്കോട്ടെ രണ്ട് മാസം മുമ്പ് ഇതുപോലൊരു ഫാമിലി ഇവിടെ വന്ന് അയാളുടെ ഭാര്യ കയറി ഉറാൻകുട്ടി ഉമ്മ വെച്ചതിന് അയാൾ ഒറ്റ അടി അതിനെ കൊന്ന് പകരം രണ്ടു മാസമായിട്ട് വേഷം ഇട്ടിട്ട് ആ ഊഞ്ഞാലിരിക്കുന്നേ ആ അയാളെ ഭർത്താവ് അടിച്ച് താഴെ കൊണ്ടിട്ടത് പകരം നീ രണ്ട് മാസം ഇരുന്നിട്ട് പോയാ മതി അയാൾ ആശുപത്രിയിൽ നിന്ന് വരുന്നത് വരെ കള്ള അപ്പൊ എന്റെ പെണ്ണു കൊരകനല്ല മനുഷ്യനെ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ളവേഴ്സിൽ